നമസ്കാരം. നമ്മുടെ കൃഷിയിടത്തിലെ വിളകൾക്ക് നാശമുണ്ടാക്കുന്ന നിരവധി കീടങ്ങളും നിരവധി മിത്രജീവികളുമുണ്ട്. എന്നാൽ കീടനാശിനിയുടെ അമിതമായ ഉപയോഗം മൂലം ഇത്തരത്തിലുള്ള മിത്രജീവികളുടെ അളവ് ക്രമാതീതമായി കുറഞ്ഞു വരുന്നു. നെല്ലിലെ പ്രധാന കീടങ്ങളാണ് തണ്ടുതുരപ്പനും ഓലച്ചുരുട്ടിപ്പുഴുവും. ഇവയെ നിയന്ത്രിക്കാനായിട്ടാണ് നമ്മൾ ട്രൈക്കോ കാർഡുകൾ ഉപയോഗിക്കുന്നത്. ട്രൈക്കോഗ്രമ എന്ന പരാദ പ്രാണികളെയാണ് നമ്മൾ ട്രൈക്കോകാർഡ് നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. ഇവ ശത്രു കീടങ്ങളുടെ മുട്ടകളെയാണ് ആക്രമിക്കുന്നത്.
ഇനി ട്രൈക്കോകാർഡ് നിർമ്മിക്കുന്നത് എങ്ങനെയെന്ന് പരിചയപ്പെടാം. ഇത് രണ്ട് ഘട്ടങ്ങളിലായാണ് ചെയ്യുന്നത്. ആദ്യ ഘട്ടത്തിൽ മീഡിയ പ്രിപ്പറേഷൻ. ഇതിനായി ഒരു ബേസിനിൽ 100 ഗ്രാം കപ്പലണ്ടി പൊടിച്ചത്, 2.5 കിലോ ബാജ്ര, 5 ഗ്രാം ഈസ്റ്റ്, 40 ml streptomycin ഇവയെല്ലാം എടുക്കേണ്ടതാണ്. ഇവയെല്ലാം ബേസിനിൽ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. തയ്യാറായ മിശ്രിതത്തിലേക്ക് കോർസൈറയുടെ മുട്ടകൾ 0.4 cc എന്ന നിരക്കിൽ ചേർത്ത് വീണ്ടും ഇളക്കുക. മിശ്രിതം ഇരിക്കുന്ന ബേസിന് ചുറ്റുമായി 5 ഗ്രാം സൾഫർ തേച്ചു കൊടുക്കുന്നു. ഇത് മണ്ടരിയുടെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. അതിനുശേഷം തുണി വെച്ച് ബേസിനെ മൂടിക്കെട്ടി റിയറിംഗ് റൂമിൽ വയ്ക്കാവുന്നതാണ്. 27 മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് റൂം ടെമ്പറേച്ചർ, 70 മുതൽ 75% ഹ്യൂമിഡിറ്റി റിയറിംഗ് റൂമിന് അനുയോജ്യമായിട്ടുള്ളതാണ്. ഇങ്ങനെ 35 മുതൽ 40 ദിവസത്തിന് ശേഷം ശലഭങ്ങൾ വിരിഞ്ഞു വരുന്നതായി കാണാൻ സാധിക്കും. ശലഭങ്ങളെ ബേസിനിൽ നിന്നും ശേഖരിക്കാനായി വാക്യൂം ക്ലീനർ ഉപയോഗിക്കുന്നു. അടിവശവും സൈഡ് ഭാഗങ്ങളും ഓപ്പൺ ആയിട്ടുള്ള പ്രത്യേകതരം ബക്കറ്റിൽ ചെറിയ മെഷ് സൈസ് ഉള്ള നെറ്റ് അടിച്ചിട്ടുണ്ട്.
ഇങ്ങനെ തുടർന്നുള്ള 3 ദിവസങ്ങളിൽ കോർസേറയുടെ മുട്ടകൾ ബേസിനിൽ നിന്നും ശേഖരിക്കാവുന്നതാണ്. ശേഖരിച്ച മുട്ടകളെ അരിപ്പയിലൂടെ അരിച്ച് വൃത്തിയാക്കേണ്ടതാണ്. പിന്നീട് കാർഡിലേക്ക് പശ തേച്ചതിന് ശേഷം മുട്ടകൾ 6 cc എന്ന നിരക്കിൽ സ്പ്രെഡ് ചെയ്യാവുന്നതാണ്.
അടുത്തത് മുട്ടയുടെ ജീവാംശത്തെ നശിപ്പിക്കാനായി 1 മണിക്കൂർ UV sterilise ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് ആദ്യഘട്ടത്തിൽ വരുന്നത്. രണ്ടാമത്തെ ഘട്ടത്തിൽ ട്രൈക്കോഗ്രമ്മകളെ കോർസേരയുടെ മുട്ടകളിൽ പരാദീകരണത്തിനായി വയ്ക്കുന്നു. 5 ദിവസത്തിന് ശേഷം മഞ്ഞ നിറത്തിലുള്ള മുട്ടകൾ കറുപ്പ് നിറമാകുന്നു. ഇത് ട്രൈക്കോഗ്രമ്മയുടെ പ്യൂപ്പേഷനെ സൂചിപ്പിക്കുന്നു. ഇനി കാർഡുകൾ മുറിച്ച് എടുക്കാവുന്നതാണ്. ഈ കാർഡുകളെ 5 ദിവസത്തിനുള്ളിൽ തന്നെ ഫീൽഡിൽ വെക്കുന്നതാണ് ഏറ്റവും ഫലപ്രദം. പേപ്പർ കപ്പുകളിൽ സ്റ്റേപ്ലർ ചെയ്ത ശേഷം കമ്പുകളിൽ കെട്ടിവെക്കുക.